Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz 2025-ന്റെ മുഴുവൻ പഠനഭാഗങ്ങളിൽ നിന്നുമുള്ള ഓപ്ഷൻസോട് കൂടിയ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും 13-ാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായം 19-ാം വാക്യം. ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആര്? A Og, B Balak, C Sihon, D Zippor. ഉത്തരം സി സീഹോൻ. ചോദ്യം 2. ന്യായാധിപന്മാരുടെ പുസ്തകം 12-ാം അധ്യായം 10-ാം വാക്യം. ഇബ്സാൻ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? എ 6 വർഷം, ബി 7 വർഷം, സി 10 വർഷം, ഡി 12 വർഷം. ഉത്തരം ബി 7 വർഷം. ചോദ്യം 3. ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 16-ാം വാക്യം. മനോവ ആട്ടിൻകുട്ടിയെ പാകം ചെയ്യുന്നെങ്കിൽ അത് കർത്താവിന് എന്തായി അർപ്പിക്കുക എന്നാണ് ദൈവപുരുഷൻ പറഞ്ഞത്? എ ദഹനബലി, ബി കൃതജ്ഞതാബലി, സി സ്മരണാംശം, ഡി സുരഭിലബലി. ഉത്തരം എ ദഹനബലി. ചോദ്യം 4. ന്യായാധിപന്മാരുടെ പുസ്തകം 14-ാം അധ്യായം 13-ാം വാക്യം. സാംസന്റെ കടങ്കഥയുടെ ഉത്തരം തോഴർക്ക് പറയാൻ സാധിക്കാതെ വന്നാൽ അവർ സാംസണ് കൊടുക്കേണ്ടതെന്ത്? എ ഒരു ചണവസ്ത്രവും ഒരു വിശേഷ വസ്ത്രവും, ബി 30 ചണവസ്ത്രവും ഒരു വിശേഷ വസ്ത്രവും, സി ഒരു ചണവസ്ത്രവും 30 വിശേഷ വസ്ത്രവും, ഡി 30 ചണവസ്ത്രവും 30 വിശേഷ വസ്ത്രവും. ഉത്തരം ഡി 30 ചണവസ്ത്രവും 30 വിശേഷ വസ്ത്രവും. ചോദ്യം 5. ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാം അധ്യായം 13-ാം വാക്യം. യൂദാക്കാർ എന്തുകൊണ്ട് ബന്ധിച്ചാണ് സാംസണെ ഏത്താം പാറക്കെട്ടിന് വെളിയിൽ കൊണ്ടുവന്നത്? എ 2 പുതിയ കയറുകൊണ്ട്, ബി 7 ഞാണുകൾ കൊണ്ട്, സി ചങ്ങല കൊണ്ട്, ഡി സാംസന്റെ മുടിച്ചുരുളുകൾ കൊണ്ട്. ഉത്തരം എ 2 പുതിയ കയറുകൾ കൊണ്ട്. ചോദ്യം 6. ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായം 9-ാം വാക്യം. അഗ്നി എന്തിനെ എന്ന പോലെയാണ് സാംസൺ തന്നെ ബന്ധിച്ചിരുന്ന 7 ഞാണുകൾ പൊട്ടിച്ചു കളഞ്ഞത്? എ ഉണങ്ങിയ പുല്ലിനെ എന്ന പോലെ, ബി ചണനൂലിനെ എന്ന പോലെ, സി വൈക്കോലിനെ എന്ന പോലെ, ഡി കരിയിലയെ എന്ന പോലെ. ഉത്തരം ബി ചണനൂലിനെ എന്ന പോലെ. ചോദ്യം 7. ന്യായാധിപന്മാരുടെ പുസ്തകം 17-ാം അധ്യായത്തിന്റെ ശീർഷകം എന്ത്? എ സാംസന്റെ മരണം, ബി മിക്കായുടെ പൂജാഗൃഹം, സി ദാൻ ഗോത്രക്കാർ, ഡി ദാൻ ലായിഷ് പിടിക്കുന്നു. ഉത്തരം ബി മിക്കായുടെ പൂജാഗൃഹം.
ചോദ്യം 8. ന്യായാധിപന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 12-ാം വാക്യം. ദാൻ ഗോത്രക്കാർ പാളയമടിച്ച കിരിയാത്ത് യയാറിം അറിയപ്പെടുന്നത് എങ്ങനെ? A Hebron, B Mahaneh Dan, C Makkedah, D Hormah. ഉത്തരം ബി മഹനേദാൻ. ചോദ്യം 9. ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാം അധ്യായം 16-ാം വാക്യം. ഉന്നം തെറ്റാത്ത എത്ര കവണക്കാരാണ് ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് ഉണ്ടായിരുന്നത്? എ 26,000, ബി 1000, സി 1500, ഡി 700. ഉത്തരം ഡി 700 പേർ. ചോദ്യം 10. ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാം അധ്യായം 17-ാം വാക്യം. ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ ഖഡ്ഗധാരികളായ എത്ര ഇസ്രായേൽ യോദ്ധാക്കളാണ് ഉണ്ടായിരുന്നത്? എ 4 ലക്ഷം, ബി 10,000, സി 26,000, ഡി 10 ലക്ഷം. ഉത്തരം എ 4 ലക്ഷം. ചോദ്യം 11. ന്യായാധിപന്മാരുടെ പുസ്തകം 21-ാം അധ്യായം 18-ാം വാക്യം. ആർക്ക് ഭാര്യയെ നൽകുന്നവൻ ശപിക്കപ്പെട്ടവനായിരിക്കുമെന്നാണ് ഇസ്രായേൽ ജനം ശപഥം ചെയ്തിരുന്നത്? എ ഗിബെയക്കാരന്, ബി ബെഞ്ചമിൻ വംശജന്, സി യൂദാ വംശജന്, ഡി ഷീലോക്കാർക്ക്. ഉത്തരം ബി ബെഞ്ചമിൻ വംശജന്. ചോദ്യം 12. പ്രഭാഷകന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാം വാക്യം. പൊടിയിൽ നിന്ന് വന്നവൻ എവിടേക്ക് മടങ്ങുന്നു? എ മണ്ണിലേക്ക്, ബി നാശത്തിലേക്ക്, സി പാപത്തിലേക്ക്, ഡി പൊടിയിലേക്ക്. ഉത്തരം ഡി പൊടിയിലേക്ക്. ചോദ്യം 13. പ്രഭാഷകന്റെ പുസ്തകം 42-ാം അധ്യായം 11-ാം വാക്യം. ആരെയാണ് കർശനമായി സൂക്ഷിക്കേണ്ടത്? എ കന്യകയായ പുത്രിയെ, ബി വിവാഹിതയായ പുത്രിയെ, സി അനുസരണമില്ലാത്ത പുത്രിയെ, ഡി ദുശാഠ്യക്കാരിയായ പുത്രിയെ. ഉത്തരം ഡി ദുശാഠ്യക്കാരിയായ പുത്രിയെ. ചോദ്യം 14. പ്രഭാഷകന്റെ പുസ്തകം 43-ാം അധ്യായം 12-ാം വാക്യം. മനോഹരമായ എന്തുകൊണ്ടാണ് മഴവില്ല് ആകാശത്തെ വലയം ചെയ്തിരിക്കുന്നത്? എ നിറങ്ങൾ കൊണ്ട്, ബി അഴകുകൊണ്ട്, സി ചാപം കൊണ്ട്, ഡി ശോഭ കൊണ്ട്. ഉത്തരം സി ചാപം കൊണ്ട്. ചോദ്യം 15. പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായം 12-ാം വാക്യം. കാരുണ്യമുള്ളവരായിരുന്ന പൂർവ്വപിതാക്കന്മാരുടെ സന്തതികൾ എന്താണ് പാലിക്കുക? എ കൽപ്പനകൾ, ബി നിയമങ്ങൾ, സി ഉടമ്പടികൾ, ഡി കടമകൾ. ഉത്തരം സി ഉടമ്പടികൾ.
ചോദ്യം 16. പ്രഭാഷകന്റെ പുസ്തകം 45-ാം അധ്യായം 7-ാം വാക്യം. കർത്താവ് അഹറോനുമായി നിത്യമായ ഉടമ്പടി ചെയ്ത് അവന് നൽകിയതെന്ത്? എ അധികാരം, ബി പ്രതാപം, സി മഹിമയുടെ പൂർണ്ണത, ഡി ജനത്തിൻ്റെ പൗരോഹിത്യം. ഉത്തരം ഡി ജനത്തിൻ്റെ പൗരോഹിത്യം. ചോദ്യം 17. പ്രഭാഷകന്റെ പുസ്തകം 45-ാം അധ്യായം 7-ാം വാക്യം. എന്ത് നൽകിയാണ് കർത്താവ് അഹറോനെ അനുഗ്രഹിച്ചത്? എ മഹിമ കൊണ്ട്, ബി വിജ്ഞാനം കൊണ്ട്, സി വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട്, ഡി മുദ്രമോതിരം കൊണ്ട്. ഉത്തരം സി വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട്. ചോദ്യം 18. പ്രഭാഷകന്റെ പുസ്തകം 46-ാം അധ്യായം 9-ാം വാക്യം. കർത്താവ് ആർക്കാണ് ശക്തി കൊടുക്കുകയും അത് വാർദ്ധക്യം വരെ നിലനിൽക്കുകയും ചെയ്തത്? എ ജോഷുവയ്ക്ക്, ബി കാലേബിന്, സി അഹറോന്, ഡി മോശയ്ക്ക്. ഉത്തരം ബി കാലേബിന്. ചോദ്യം 19. പ്രഭാഷകന്റെ പുസ്തകം 47-ാം അധ്യായം 8-ാം വാക്യം. ദാവീദ് പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുകയും സ്തുതി പാടുകയും ചെയ്തത് ആർക്ക്? എ സ്രഷ്ടാവിന്, ബി അത്യുന്നതന്, സി പരിശുദ്ധന്, ഡി സർവശക്തന്. ഉത്തരം എ സ്രഷ്ടാവിന്. ചോദ്യം 20. പ്രഭാഷകന്റെ പുസ്തകം 47-ാം അധ്യായം 9-ാം വാക്യം. എവിടെ മധുരമായ ഗാനം ആലപിക്കാൻ വേണ്ടിയാണ് ദാവീദ് ഗായക സംഘത്തെ നിയോഗിച്ചത്? എ പരിശുദ്ധന്റെ മുമ്പിൽ, ബി ശ്രീകോവിലിനു മുമ്പിൽ, സി ബലിപീഠത്തിനു മുമ്പിൽ, ഡി ദേവാലയത്തിൽ. ഉത്തരം സി ബലിപീഠത്തിനു മുമ്പിൽ. ചോദ്യം 21. പ്രഭാഷകന്റെ പുസ്തകം 48-ാം അധ്യായം 12-ാം വാക്യം. ചുഴലിക്കാറ്റ് ഏലിയായെ വലയം ചെയ്തപ്പോൾ അവൻ്റെ ചൈതന്യം നിറഞ്ഞത് ആരിൽ? എ എലീഷായിൽ, ബി എസക്കിയേലിൽ, സി സാമുവേലിൽ, ഡി ഏശയ്യായിൽ. ഉത്തരം എ എലീഷായിൽ. ചോദ്യം 22. പ്രഭാഷകന്റെ പുസ്തകം 49-ാം അധ്യായം 11-ാം വാക്യം. വലതു കൈയിലെ മുദ്രമോതിരം പോലെ ആയിരുന്നത് ആര്? എ യെശുവ, ബി യഹോസദാഖ്, സി ഏലിയ, ഡി സെറൂബാബേൽ. ഉത്തരം ഡി സെറൂബാബേൽ. ചോദ്യം 23. പ്രഭാഷകന്റെ പുസ്തകം 50-ാം അധ്യായം 12-ാം വാക്യം. എന്തിനാൽ വലയിതമായ ലെബനോനിലെ ഇളം ദേവദാരു പോലെയാണ് ശിമയോൻ ശോഭിച്ചിരുന്നത്? എ പുൽമേടുകളാൽ, ബി പച്ചപ്പൊടിപ്പുകളാൽ, സി ഈന്തപ്പനകളാൽ, ഡി ഒലിവു മരങ്ങളാൽ. ഉത്തരം സി ഈന്തപ്പനകളാൽ.
ചോദ്യം 24. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 18-ാം വാക്യം. ആർക്കല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലേ എന്നാണ് യേശു ചോദിച്ചത്? എ ഈ സമരിയാക്കാരന്, ബി ഈ ഒരാൾക്ക്, സി ഈ ചെറിയവന്, ഡി ഈ വിജാതീയന്. ഉത്തരം ഡി ഈ വിജാതീയന്. ചോദ്യം 25. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 18-ാം വാക്യം. നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം എന്ന് യേശുവിനോട് ചോദിച്ചതാര്? എ ഒരു ഫരിസേയൻ, ബി ഒരു ധനികൻ, സി ഒരു അധികാരി, ഡി ഒരു സദുക്കായൻ. ഉത്തരം സി ഒരു അധികാരി. ചോദ്യം 26. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 29-ാം വാക്യം. ബേത്ഫഗെ, ബഥാനിയ എന്നീ സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എവിടെ? എ ജെറീക്കോയ്ക്കരികെ, ബി ജെറുസലേമിനരികെ, സി ഒലിവുമലയ്ക്കരികെ, ഡി സമരിയായ്ക്ക് എതിരെ. ഉത്തരം സി ഒലിവുമലയ്ക്കരികെ. ചോദ്യം 27. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായം 20-ാം വാക്യം. നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാർ യേശുവിനെ ആരുടെ അധികാരത്തിനും വിധിക്കും ഏൽപ്പിച്ചു കൊടുക്കത്തക്ക വിധം അവൻ്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാനാണ് അവസരം കാത്തിരുന്നത്? എ ദേശാധിപതിയുടെ, ബി സീസറിൻ്റെ, സി പ്രധാന പുരോഹിതൻ്റെ, ഡി പീലാത്തോസിൻ്റെ. ഉത്തരം എ ദേശാധിപതിയുടെ. ചോദ്യം 28. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 16-ാം വാക്യം. നിങ്ങളെ ഒറ്റിക്കൊടുക്കുന്നവർ എന്ന് യേശു പറയുന്നതിൽ പെടാത്തത് ആര്? എ സഹോദരർ, ബി സ്നേഹിതർ, സി മാതാപിതാക്കന്മാർ, ഡി അയൽക്കാർ. ഉത്തരം ഡി അയൽക്കാർ. ചോദ്യം 29. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 25-ാം വാക്യം. വിജാതീയരുടെ മേൽ അവരുടെ രാജാക്കന്മാർ അടിച്ചേൽപ്പിക്കുന്നത് എന്ത്? എ അധികാരം, ബി ആധിപത്യം, സി നിയമങ്ങൾ, ഡി ശിക്ഷകൾ. ഉത്തരം ബി ആധിപത്യം. ചോദ്യം 30. ജെറുസലേം പുത്രിമാരെ, എന്നെ പ്രതി നിങ്ങൾ കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി കരയുവിൻ. വാക്യം ഏത്? എ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 28-ാം വാക്യം, ബി വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായം 28-ാം വാക്യം, സി വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 28-ാം വാക്യം, ഡി വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 28-ാം വാക്യം. ഉത്തരം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 28-ാം വാക്യം.
ചോദ്യം 31. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 26-ാം വാക്യം. ക്രിസ്തു ഇതെല്ലാം സഹിച്ച് എന്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ എന്നാണ് യേശു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് ചോദിച്ചത്? എ സ്വർഗത്തിലേക്ക്, ബി രാജത്വത്തിലേക്ക്, സി മഹത്വത്തിലേക്ക്, ഡി പറുദീസയിലേക്ക്. ഉത്തരം സി മഹത്വത്തിലേക്ക്. ചോദ്യം 32. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 14-ാം വാക്യം. പൂരിപ്പിക്കുക. അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിൻ്റെ അച്ചാരമാണ് ഈ ഡാഷ്. എ വചനം, ബി കൃപ, സി വാഗ്ദാനം, ഡി പരിശുദ്ധാത്മാവ്. ഉത്തരം ഡി പരിശുദ്ധാത്മാവ്. ചോദ്യം 33. എഫേസോസുകാർക്കുള്ള ലേഖനം 2-ാം അധ്യായം 11ഉം 12ഉം വാക്യങ്ങൾ. അപരിച്ഛേദിതർ എന്ന് നിങ്ങളെ വിളിച്ചിരുന്ന കാലത്ത് നിങ്ങൾ ആരെ അറിയാത്തവർ ആയിരുന്നു? എ ക്രിസ്തുവിനെ, ബി ദൈവത്തെ, സി പരിശുദ്ധാത്മാവിനെ, ഡി വചനത്തെ. ഉത്തരം എ ക്രിസ്തുവിനെ. ചോദ്യം 34. എഫേസോസുകാർക്കുള്ള ലേഖനം 3-ാം അധ്യായം 14ഉം 15ഉം വാക്യങ്ങൾ. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും എന്തായ പിതാവിൻ്റെ മുമ്പിലാണ് പൗലോസ് ശ്ലീഹ മുട്ടുകൾ മടക്കുന്നത്? എ ദൈവമായ, ബി കാരുണ്യവാനായ, സി നാമകാരണമായ, ഡി സ്നേഹനിധിയായ. ഉത്തരം സി നാമകാരണമായ. ചോദ്യം 35. എഫേസോസുകാർക്കുള്ള ലേഖനം 4-ാം അധ്യായം 13-ാം വാക്യം. എന്തിൻ്റെ ഐക്യത്തിലും ദൈവപുത്രനെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിലുമാണ് എല്ലാവരും എത്തിച്ചേരേണ്ടത്? എ വചനത്തിൻ്റെ, ബി സ്നേഹത്തിൻ്റെ, സി മനുഷ്യരുടെ, ഡി വിശ്വാസത്തിൻ്റെ. ഉത്തരം ഡി വിശ്വാസത്തിൻ്റെ. ചോദ്യം 36. എഫേസോസുകാർക്കുള്ള ലേഖനം 5-ാം അധ്യായം 14-ാം വാക്യം. ഉറങ്ങുന്നവനെ ഉണരുക, മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുക, ആര് നിന്റെ മേൽ പ്രകാശിക്കും? എ ആത്മാവ്, ബി സത്യം, സി ക്രിസ്തു, ഡി നീതി. ഉത്തരം സി ക്രിസ്തു. ചോദ്യം 37. എഫേസോസുകാർക്കുള്ള ലേഖനം 6-ാം അധ്യായം 12-ാം വാക്യം. സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന ആർക്കെതിരെയാണ് പടവെട്ടേണ്ടത്? എ സാത്താൻ്റെ കുടിലതന്ത്രങ്ങൾക്ക്, ബി ദുഷ്ടൻ്റെ കൂരമ്പുകൾക്ക്, സി അന്ധകാരത്തിൻ്റെ മക്കൾക്ക്, ഡി തിന്മയുടെ ദുരാത്മാക്കൾക്ക്. ഉത്തരം ഡി തിന്മയുടെ ദുരാത്മാക്കൾക്ക്. എന്നെ സഹായിക്കുന്ന എല്ലാവരെയും സ്നേഹത്തോടെ, സന്തോഷത്തോടെ, കടപ്പാടോടെ ഓർത്തുകൊണ്ട് ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.